മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നമ്മുടെ കേരളത്തിൽ പലസ്തീൻ അനുകൂല മുദ്രാവാക്യം വിളിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ഗാസയിലെ മനുഷ്യത്വം, പലസ്തീനിലെ മനുഷ്യത്വം മാത്രം കാണുന്ന ഒരുപാട് ഒരുപാട് ആളുകൾ നമ്മുടെ കേരളത്തിലുണ്ട്. എന്തിനേറെ പറയുന്നു, കേരളത്തിലെ സ്കൂൾ കലോത്സവം നടന്നുകൊണ്ടിരിക്കുക. ആ സ്കൂൾ കലോത്സവ വേദികളിൽ പോലും ഗസയിലെ മനുഷ്യത്വം എന്ന് പറഞ്ഞുകൊണ്ട് വിദ്യാർത്ഥികളെ കൊണ്ട് അജണ്ട ഒളിച്ചു കടത്തിക്കൊണ്ട് കൃത്യമായിട്ട് ഗാനം പോലും ആലപിക്കുന്നൊരു സാഹചര്യം നമ്മുടെ കേരളത്തിലുണ്ട് എന്നുള്ളത് വളരെ വലിയൊരു യാഥാർത്ഥ്യ. മൗദൂദികള് ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെ അജണ്ട സെറ്റ് ചെയ്യും. അതിനനുസരിച്ച് കേരളത്തെ അവരിപ്പോ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നുമുണ്ട്. അതിലൊന്നും ഒരു തർക്കം ആർക്കും വേണ്ട. ഇതിപ്പോ മൗദൂദികളാണ് എന്നൊക്കെ പറയുമ്പോഴേക്ക് കുറച്ച് ആളുകൾ രംഗത്തെത്തിയിട്ട് അതിനെ ന്യായീകരിച്ചുകൊണ്ട് വലിയ രീതിയിൽ വിളിച്ചു പറയുന്നത് കാണാൻ സാധിക്കൂ. ഓ, മൗദൂദികൾ ആകെ കുറച്ച് ആളുകൾ മാത്രമേ ഉള്ളൂ, ഇത്ര ഇത്ര ആളുകളെ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് വലിയ കണക്കുകളൊക്കെ ചാനൽ ചർച്ചകളിലൊക്കെ നിരത്തുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരോടൊക്കെ തന്നെ പറയാനുള്ളത്, ഇതേ പറയുന്ന ആളുകള് ബംഗ്ലാദേശിൽ വളരെ കുറഞ്ഞ ശതമാനമേ ഉണ്ടായിരുന്നു. ബംഗ്ലാദേശിലെ ജമാഅത്തെ ഇസ്ലാമിയ എന്ന് ബംഗ്ലാദേശിനെ തന്നെ നിയന്ത്രിക്കുന്നത് അവര് കാത്തിരിക്കും, അവസരം കാത്തിരിക്കുക. അതേപോലെയൊക്കെ തന്നെയാ നമ്മുടെ കേരളത്തിലെയും മൗദൂദികള്. അവരവരുടെ ചാനലുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിൽ അജണ്ട സെറ്റ് ചെയ്തിട്ട് വലിയ രീതിയിൽ അതെങ്ങനെ അടിച്ചേൽപ്പിച്ച് തന്നെയാ അവരിപ്പോ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പലസ്തീൻ അനുകൂല മുദ്രാവാക്യം, ഗസയിലെ ഇരവാദം നമ്മുടെ പുതിയ തലമുറയിലേക്ക് പോലും എത്തിക്കുന്നത് അവരല്ലേ? അവരല്ലേ മാധ്യമങ്ങളിലൂടെ നിരന്തരം ഇത്തരം ഇരവാദം ഉന്നയിക്കുന്നത്? യഥാർത്ഥത്തിൽ ഈ പറയുന്ന ഗസയില്, ഈ പറയുന്ന പലസ്തീനില് എന്താണ് നടന്നുകൊണ്ടിരിക്കുന്നത്? ഞാനൊരു കാര്യം എടുത്തങ്ങ് പറയാം. പലസ്തീനിൽ മാത്രം മനുഷ്യത്വം കാണുന്ന സകല ആളുകളും മതവാദമാണ് ഉന്നയിക്കുന്നത് എന്നുള്ളതിൽ ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട. യഥാർത്ഥത്തിൽ മനുഷ്യത്വം മുന്നോട്ട് വെക്കുന്ന ഏതൊരാളും ഇസ്രായേലിലെയും പാലസ്തീനിലെയും സാധാരണക്കാരായിട്ടുള്ള ആർക്കും ഒന്നും സംഭവിക്കരുതേ എന്നല്ലേ പറയാ. അതേസമയം ഇവരെന്താ ഉന്നയിക്കുന്നത്? പലസ്തീനിൽ മാത്രം മനുഷ്യത്വം, ഗാസയിൽ മാത്രം മനുഷ്യത്വം. അത് മതവാദ. ഇവരാരും എന്തുകൊണ്ടാ ഇസ്രായേലിലെ സാധാരണക്കാരെ, സ്ത്രീകളെ, കുട്ടികളെ കാണാത്തത്? ഇവർക്ക് യഥാർത്ഥത്തിൽ ഗാസയിലെ ഈ മനുഷ്യത്വം തന്നെയാണോ ഉയർത്തിപ്പിടിക്കുന്നത്? അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ടാണ് ഹമാസ് എന്ന ഭീകര സംഘടനയെ തള്ളിക്കളയാത്തത്? ഹമാസ് എന്ന ഭീകര സംഘടന അവിടെയുള്ള ഗാസൻ ജനതയെ കൊല്ലുന്ന വീഡിയോകളായിപ്പോ പുറത്തു വന്നിട്ടുള്ളത്. നമ്മൾ അതുമായി ബന്ധപ്പെട്ട സംസാരിക്കുന്നത് ഈ ഒരു വീഡിയോയില്.
ഇസ്രായേലിന്റെ സൈനിക വക്താവ് വ്യക്തമായിട്ടൊരു വീഡിയോ സഹിതം പുറത്തുവിട്ടിരിക്കുന്നു. ആ വീഡിയോയിലുള്ളത് ഹമാസ് എന്ന ഭീകര സംഘടന ഈ ഗാസയിലെ സാധാരണക്കാരായിട്ടുള്ള നിരവധി ആളുകളെ കൈകൾ പിറകോട്ട് കെട്ടിയിട്ടിട്ട്, കണ്ണുകൾ കെട്ടിയിട്ടിട്ട്, കുനിച്ചു നിർത്തിയിട്ട് പിറകിൽ നിന്ന് വെടിവെച്ച് കൊല്ലുക. വെടിവെക്കുന്ന വീഡിയോകൾ ഇപ്പോ പുറത്തിറക്കിയിട്ടുണ്ട്. ഇതൊക്കെ തന്നെ എന്തിനാ ഹമാസ് ഭീകരര് ഈ ഗാസയിലെ സാധാരണക്കാരെ കൊലപ്പെടുത്തുന്നത്? ഒരൊറ്റ കാര്യ, മാനുഷിക സഹായവുമായിട്ട് വരുന്ന ട്രക്കുകൾ, അതായത് ഗാസയിലെ സാധാരണക്കാർക്ക് എത്തുന്ന ഫുഡ് ഉൾപ്പെടെയുള്ള ആവശ്യ സാധനങ്ങളുടെ ട്രക്കുകള്, ഇത് ഹമാസ് ഭീകരരാണ്, ഹമാസ് ആണ് മോഷ്ടിച്ചിട്ടുള്ളത് എന്ന് ഗാസയിലെ ജനത വിളിച്ചു പറഞ്ഞു. ആ വിളിച്ചു പറഞ്ഞ ഓരോ ആളുകളെയും ഹമാസ് എന്ന ഭീകര സംഘടന പിടിച്ചിട്ട് കൈകൾ പിറകോട്ട് കെട്ടി, കണ്ണ് കെട്ടിയിട്ട് വിറകിൽ നിന്ന് വെടിവെച്ച് കൊല്ലുക. ഈ വീഡിയോ വരെ എടുത്തിട്ടുള്ളത് ആരാ? ഇതേ ഹമാസ് എന്ന ഭീകര സംഘടന. എന്നിട്ട് ഗാസയിലെ ജനതയോട് പറയാ, ഞങ്ങൾക്കെതിരെ വിരൽ ചൂണ്ടുന്നവർക്ക് ഇതായിരിക്കും ശിക്ഷ എന്ന്. ഈ കൃത്യമായിട്ട് വെടിവെച്ച് കൊല്ലുന്ന കൃത്യമായിട്ടുള്ളൊരു വീഡിയോ ഇസ്രായേലിന്റെ സൈനിക വക്താവ് പുറത്തുവിട്ടിട്ടുണ്ട്. ഇസ്രായേലിന്റെ സൈന്യം കൃത്യമായിട്ടത് പുറത്തുവിട്ടിട്ടുണ്ട്. നമ്മളിവിടെ കൊടുക്കുന്ന ഐഡിയിലൊന്ന് കയറി ആർക്ക് വേണമെങ്കിലും ആ വീഡിയോ കാണാം. ഇസ്രായേലി സൈന്യമൊക്കെ കൃത്യമായ തെളിവുകൾ, കൃത്യമായ വീഡിയോകൾ കിട്ടുമ്പോയാ ഇത്തരത്തിൽ പോസ്റ്റ് ചെയ്യാറുള്ളത്. ഇതൊക്കെ തന്നെ അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ വാർത്തയായിട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങളൊക്കെ തന്നെ ഒന്ന് ആലോചിച്ചു നോക്കൂ, ഗാസയിലെ സമാധാനം ആഗ്രഹിക്കുന്ന, ഗാസയിലെ മനുഷ്യത്വം ആഗ്രഹിക്കുന്ന ആളുകൾ ഈ ഹമാസ് എന്ന ഭീകര സംഘടനയെ തള്ളിക്കളയണ്ടേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഈ പലസ്തീൻ അനുകൂല മുദ്രാവാക്യം വിളിക്കുന്ന, ഗാസയിൽ മനുഷ്യത്വം വേണമെന്ന് പറയുന്ന ആളുകൾ എന്തുകൊണ്ടാ ഈ ഹമാസ് എന്ന ഭീകര സംഘടനയെ തള്ളിപ്പറയാത്തത്? ഇവര് വിളിച്ചു മുന്നോട്ട് വെക്കുന്ന ഗാസയിലെ ജനതയെ തന്നെ ഹമാസ് കൊല ചെയ്യുന്നതിന്റെ വീഡിയോ ഇപ്പോ ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തു വന്നിട്ടുള്ളത്. ഹമാസ് ഒരുപാട് ക്രൂരതകള് ഈ പറയുന്ന ഗാസയിലെ സാധാരണക്കാർക്ക് നേരെ നടത്താറുണ്ട്. അതിൻ്റെയൊക്കെ തന്നെ വീഡിയോകള് ഇസ്രായേലി സൈന്യം കൃത്യമായിട്ട് പുറത്തുവിടാറുണ്ട്. അതൊന്നും തന്നെ നമ്മുടെ കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങളൊന്നും തന്നെ കാണില്ല എന്നുള്ളതാണ് മറ്റൊരു വലിയ യാഥാർത്ഥ്യം. ഇവരൊക്കെ തന്നെ ഒരു അജണ്ട സെറ്റ് ചെയ്ത് അതിനനുസരിച്ചാണല്ലോ മുന്നോട്ട് പോകുന്നത്. അതൊക്കെ തന്നെ ബോധമുള്ള ഏതൊരാൾക്കും ലളിതമാക്കി തന്നെ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഒരു 19-കാരിയായിട്ടുള്ള ലിറിയുടെ വീഡിയോ ഈ ഹമാസ് എന്ന ഭീകര സംഘടന ഈ 2 ദിവസം മുമ്പ് പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നത്.
ആ 19-കാരി കരയുകയാ, വിറച്ചുകൊണ്ട് കരഞ്ഞുകൊണ്ട് ഓരോ വാക്കുകൾ പറയുന്നുണ്ട്. 3.5 മിനിറ്റ് അവർ സംസാരിക്കുന്നത്. ആ വീഡിയോ പുറത്തിറങ്ങി. നമ്മുടെ കേരളത്തിലെ എത്ര പ്രമുഖ മാധ്യമങ്ങളിൽ ഈ ഹമാസ് എന്ന ഭീകര സംഘടന ബന്ദിയാക്കിയ ഇസ്രായേലി പൗരനെ കുറിച്ച് വാർത്ത വന്നു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഹമാസ് എന്ന ഭീകര സംഘടന ചെയ്യുന്ന ക്രൂരതകൾ നമ്മുടെ മാധ്യമങ്ങൾ മനഃപൂർവ്വം മറച്ചു പിടിക്കുന്നില്ലേ? അതൊക്കെ ഒരു അജണ്ടയുടെ ഭാഗമായിട്ടാ, അതൊന്നും അവർ കാണാഞ്ഞിട്ടാണ് എന്ന് ആരും തന്നെ തെറ്റിദ്ധരിക്കേണ്ട. ഹമാസ് എന്ന ഭീകര സംഘടന കാരണമാണ് ഗാസയിലെ, പലസ്തീനിലെ, ഇസ്രായേലിലെ സാധാരണക്കാർക്ക് വന്നിട്ടുള്ള എല്ലാ ബുദ്ധിമുട്ടുകൾക്കും കാരണമെന്നുള്ളത് സകല സുബോധമുള്ള ആളുകൾക്കും ലളിതമായിട്ടൊന്ന് ചിന്തിച്ചാൽ മാത്രം മതി. ഗാസയിലെ സമാധാനം യഥാർത്ഥത്തിൽ ആരെങ്കിലും ആഗ്രഹിക്കുന്നു എങ്കിൽ അവര് ഹമാസ് എന്ന ഭീകര സംഘടനയാണ് ആദ്യം തള്ളിക്കളയേണ്ടത്. കാരണം അവര് തന്നെ ഗാസൻ ജനതയെ കൊല്ലുന്ന വീഡിയോകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുക. ഇതൊന്നും തന്നെ ഇവിടത്തെ മാധ്യമങ്ങൾ പുറത്തുവിടില്ല. ഇവിടെ ഇപ്പോ ഏതൊരാൾക്കും എല്ലാ രീതിയിലുള്ള ഈ കാലഘട്ടത്തിനനുസരിച്ച് ഈ വാർത്തകൾ തേടിപ്പോവാനുള്ളൊരു സാഹചര്യം ഉണ്ടല്ലോ. അതുകൊണ്ടാണ് കൃത്യമായിട്ട് ഏത് പോസ്റ്റാണ്, ആരാണിത് പോസ്റ്റ് ചെയ്തത് എന്നൊക്കെ കൃത്യമായിട്ട് ഞാനിവിടെ സ്ക്രീൻഷോട്ട് കൊടുത്തിട്ടുള്ളത്. ഏതൊരാൾക്കും ഇതിലൊന്ന് പോയിട്ട് നോക്കാം, ഹമാസ് എന്ന ഭീകര സംഘടന ചെയ്യുന്ന ഓരോ ക്രൂരതകളും ഇവിടെ. അതുകൊണ്ടൊക്കെ തന്നെയാണ് നമ്മൾ പറയുന്നത്, ഇവിടെ പലസ്തീൻ അനുകൂല, ഗാസയിലെ മനുഷ്യത്വം പറയുന്ന ഓരോ ആളുകളും ഹമാസിനെ പിന്തുണയ്ക്കുന്നത്. അതിലൊന്നും ഒരു തർക്കവും വേണ്ട. യഥാർത്ഥത്തിൽ മനുഷ്യത്വം ഉയർത്തുന്ന ആർക്കെങ്കിലും ഈ ഹമാസിനെ പിന്തുണയ്ക്കാൻ സാധിക്കുമോ? ഇല്ല. മതവാദമാണ് അവിടെ നടക്കുന്നത്, മത തീവ്രവാദമാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ മത തീവ്രവാദത്തെയാണ് നമ്മുടെ കേരളത്തിൽ നിന്നുകൊണ്ട് പലസ്തീൻ അനുകൂല മുദ്രാവാക്യം, മനുഷ്യത്വം എന്ന കപടത പറഞ്ഞുകൊണ്ട് ഇവിടെയുള്ള ആളുകൾ മുന്നോട്ട് പോകുന്നു എന്നുള്ളത് സകല ആളുകളും ഗൗരവത്തിൽ തന്നെ തിരിച്ചറിയണം.